അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാർ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, ഞാൻ ഹംദയെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് അവളെങ്ങാനും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളെന്നോട് പിണങ്ങും. ഞാൻ മോളുടെ ഉമ്മയെയും സഹോദരനെയും കാണിച്ചു തരാം എന്നുള്ള രീതി പറഞ്ഞത് മറ്റൊന്നുകൊണ്ടുമല്ല, അവളുടെ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കുവാനും അവൾക്ക് അല്പം ആശ്വാസം പകരുവാനും വേണ്ടിയിട്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലും അവളുടെ ആ ഒരു മൈൻഡ് സെറ്റ് മാറിയെടുക്കണം, പഴയ രീതിയിലേക്ക് അവളെ ആക്കണം. അല്ലെങ്കിലും അല്പസമയമായി അവൾ ഡിപ്രഷൻ അനുഭവിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. അവളുടെ ജീവിതം അങ്ങനെയായിരുന്നു. എന്നാൽ ഈയിടെയായി കൂടുതലാണ്. എന്നാൽ അല്ലാതെ മറ്റു വഴിയില്ല. ഏത് നിമിഷവും അവളുടെ മാനസിക നില തെറ്റുവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ മെഡിസിൻ്റെ ശക്തിയിലാണ് അവൾ നിൽക്കുന്നത്. ഒരു പക്ഷേ അതെങ്ങാനും അതിൻ്റെ ഡോസ് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളാകെ താളം തെറ്റും. അപ്പോഴേക്കും അവരെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവളെ ബോധ്യപ്പെടുത്തണം. അല്ലാത്ത പക്ഷം ഒരു പക്ഷേ അവൾക്ക് മനസ്സ് വേദനിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. സിനാൻ വിളിക്കുന്നു. ഹലോ അജ്മൽ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. റൂം നമ്പറിൻ്റെ 302 അല്ലേ? ആ അതെ. ഓക്കെ ഓക്കെ, ഞാനങ്ങോട്ട് പുറത്ത് വരാം. അവൻ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ നോക്കുമ്പോൾ അവൾ, ഇക്ക എങ്ങോട്ടാ? ഹംദ, ഇക്കാൻ്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കട്ടോ, ഇക്ക ഇപ്പം വരാം. എങ്ങോട്ട് ഇക്ക? ഇക്ക എന്നെ വിട്ട് പോവല്ലേ, എനിക്ക് ആരുമില്ലല്ലോ. മോളെ, മോളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ മോളുടെ ഇക്കയെയും ഉമ്മയും കാണിച്ചു തരാമെന്നൊക്കെ. സത്യമായിട്ടും ആണോ? എന്നെ നിങ്ങൾ പറ്റിക്കോ? ഒരിക്കലും ഇക്ക എന്നെ പറ്റിക്കില്ലല്ലോ. ഇല്ല മോളെ, നിന്നെ ഒരിക്കലും പറ്റിക്കില്ല. മോൾക്ക് സർപ്രൈസായിട്ടാണ് ഞാൻ വരുന്നത്. അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ അവളുടെ മാനസിക നില ആകെ താളം തെറ്റി എന്ന് തന്നെ പറയാം. അവൾ അവിടെ നിന്ന് അതാ ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് അവൾക്ക് ആ ഒരു സത്യം മനസ്സിലാകുന്നത്. ഇല്ല, തൻ്റെ കാലുകൾക്ക് ശേഷിയില്ല, തൻ്റെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ കരഞ്ഞു, വിതുമ്പി പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എനിക്കെൻ്റെ ഇക്കാക്കയും എൻ്റെ ഉമ്മയെയും കാണണം, അവൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. അജ്മൽ എന്തോ ഒരു ശബ്ദം അകത്തു നിന്ന് കേട്ടപ്പോൾ വീണ്ടും വാതിൽ തുറന്നു നോക്കി. അതെ, അവൾ കട്ടിലിൽ കിടന്ന് ആകപ്പാടെ അവളുടെ നിയന്ത്രണം വിട്ട് കരഞ്ഞോരോന്ന് പറയുകയാണ്. മോളെ ഹംദ, മോളെ, നിമിഷങ്ങൾക്കകം ഞാൻ കാണിച്ചു തരാം മോളുടെ ഫാമിലിയെ. ഇക്ക, എനിക്കിപ്പോൾ തന്നെ കാണണം, ഇപ്പോൾ തന്നെ എനിക്ക് കാണണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. മോളെ ആയിക്കോട്ടെ, മോളുടെ ഇഷ്ടം പോലെ തന്നെ ഞാനിത് ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. മോള് വിഷമിക്കല്ലേ, സത്യമായിട്ടും എൻ്റെ വാക്ക് പാലിക്കാവോ? അതെ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു.
ഹംദ മോളെ, നീ കണ്ണടക്ക്, സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. കണ്ണടച്ചിട്ട് എന്നെ വിട്ടു പോകുമോ? ഇല്ല, ഒരിക്കലുമില്ല. നിന്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരും നിന്റെ സഹോദരനെയും നിന്റെ ഉമ്മയെയും. എന്താ, എനിക്ക് ഈ വാക്കുകൾ വിശ്വസിക്കാമോ? വിശ്വസിക്കാം, തീർച്ചയായും. അവൾ ആകാംക്ഷയോടെ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നു. അതാ അറബി ഉമ്മയും സിനാനും മുഹ്സിനയും തലാലും എല്ലാവരും കടന്നു വരികയാണ്. ആദ്യം തന്നെ അറബിയുമ്മയുടെ ഈ ഒരു കാര്യം പറഞ്ഞു. ഉമ്മയെന്നും സഹോദരനെന്നും പറഞ്ഞിട്ടാണ് നിങ്ങളെ ഞാനിങ്ങോട്ട് വരുത്തിയത്. അല്ലാതെ ഒരു രക്ഷയുമില്ല അവളുടെ ജീവിതത്തിലേക്ക്. കാരണം അവൾക്ക് ഇടയ്ക്കിടെ അവളുടെ മൈൻഡ് വളരെയധികം മോശമായ രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ കണ്ടാൽ അല്പം ആശ്വാസം തോന്നും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞതും. എന്തൊക്കെ തന്നെയാലും സിനാനെ ഇവിടെ തൻ്റെ സഹോദര സ്ഥാനത്ത് അവൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ സിനാനെ ആദ്യമായി നമുക്ക് അവളുടെ മുമ്പിലേക്ക് എത്തിക്കാം, അതായിരിക്കും. മോനെ ആയിക്കോട്ടെ, ആ കുട്ടിയുടെ അസുഖം എത്രയും പെട്ടെന്ന് നമുക്ക് ഷിഫയാക്കണം. പടച്ച റബ്ബ് അതിനെ തുണക്കട്ടെ. അതിനുവേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ഹെൽപ്പിനു വേണ്ടിയും ഹെൽപ്പ് തരാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ അതാ ഹംദയുടെ മുന്നിലേക്ക് സിനാനെ കൊണ്ടുപോകുന്നു. ഹംദ, നീ കണ്ണടച്ചോ? ഇക്ക, ഞാൻ കണ്ണടച്ചു. എന്നാൽ ഇതാ സർപ്രൈസായി. അല്ല, സർപ്രൈസ് അല്ല, നിന്റെ മുമ്പിലേക്ക് നിന്റെ ഇക്കാക്കിയെ കൊണ്ടുവരാൻ കേട്ടോ. അജു, ഞാൻ കണ്ണ് തുറന്നോട്ടെ, എനിക്ക് കാണുവാൻ ധൃതിയാകുന്നു. ആയിട്ടില്ല പെണ്ണേ. സിനാൻ വാ. സിനാനെ വിളിച്ചുകൊണ്ട് അതാ ഹംദയുടെ മുൻപിലേക്ക്. ഹംദ, കണ്ണ് തുറന്നോളൂ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അവൾ അവളുടെ കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. സിനാൻ, സിനാൻ, ഇതെൻ്റെ സിനാനല്ലേ? അതെ, നിന്റെ സഹോദരൻ സ്ഥാനത്ത് കണ്ടിരുന്ന ആളാണ് ഇവൻ, കണ്ടില്ലേ? അല്ല. അവൾ ആ ബെഡിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നു, പക്ഷേ ഇല്ല, കഴിയുന്നില്ല. അവളുടെ കാലുകൾ തളർന്നിരിക്കുന്നു. ഒരു നിമിഷം സിനാൻ അത് കാണുന്നു. യാ അല്ലാ, ഹംദ മോളെ എന്തു പറ്റി? അജ്മൽ ഒരു നിമിഷം സിനാന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതാ അവൻ്റെ കണ്ണുകൾ നിറയുന്നു. ഹംദ, എന്തു പറ്റി? അജ്മൽ, എന്താ അവൾക്ക് പറ്റിയത്? സിനു, അവളുടെ കാല് തളർന്നു പോയിട്ടുണ്ട്. അവർ അവളെ ഷോക്കടിപ്പിക്കുകയും വലിയ എന്തൊക്കെയോ സൈഡ് എഫക്റ്റുള്ള ഇഞ്ചക്ഷന് വിധേയമാക്കുകയും ചെയ്തപ്പോൾ ഡോസ് കൂടിയത് കൊടുത്തിട്ടുണ്ടാവും. ശരിക്കും സിനാൻ ഞെട്ടിപ്പോയി. അജ്മൽ, അതെ, അപ്പോൾ ഇവിടെ കിടത്തിയിട്ട് വല്ല ആവശ്യമുണ്ടോ? ഈ ഹോസ്പിറ്റൽ അത്ര. അജ്മൽ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്ത് ഹെൽപ്പിനും തയ്യാറാണ്. നമുക്ക് അവളുടെ കാലുകൾ റെഡിയാക്കാം. പാവം, ആ കാലുകൾ കൊണ്ടാണ് അവൾ എൻ്റെ അരികിലേക്ക് നടന്നു വന്നിരുന്നത്, എനിക്ക് വേണ്ടി ഭക്ഷണം തന്നിരുന്നത്. എന്നാൽ സിനാനെ കണ്ട സന്തോഷത്തിലായിരുന്നു അവൾ. അവൾ കണ്ണീർ വാർക്കുകയായിരുന്നു. എന്തെന്നറിയില്ല, സിനാനെ കാണുമ്പോൾ തൻ്റെ മരണപ്പെട്ടു പോയ തൻ്റെ സഹോദരനെയാണ് അവൾക്ക് ഓർമ്മ വരുന്നത്. ഒരു നിമിഷം സിനാനോട് ചോദിക്കുകയാണ്, സിനാൻ, എവിടെ നമ്മുടെ ഉമ്മ? ആ ഒരു ചോദ്യം കേട്ട് സിനാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, ഞാൻ എന്ത് സമാധാനം പറയും? അജ്മലിൻ്റെ മുഖത്തേക്ക് ദയനീയമായി അവൻ നോക്കിയെന്നല്ലാതെ അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ അജ്മൽ സിനാനോട് പതുക്കെ, അതെ, നിന്റെ ഉമ്മയാണ് അറബിയുമ്മ, നീ ഒന്ന് അഭിനയിച്ച് മതിയാകൂ. ഒരു നിമിഷം അജ്മൽ പറഞ്ഞത് സിനാനെ പെട്ടെന്ന് മനസ്സിലേക്ക് എന്തോ അത് തന്നെ, അത് മാത്രമേ അവളുടെ മാനസിക നില തിരിച്ചു കിട്ടാൻ നടക്കുള്ളൂ, അല്ലാതെ ഒന്നും കഴിയില്ലടാ. എന്നിട്ട് നമുക്കവളെ ചികിത്സിക്കാം. എന്ത് ചെയ്യാൻ, എത്രയോ സ്വത്തുകൾക്ക് അവകാശിയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ഉമ്മയുടെ സ്വത്ത് അത്രയ്ക്ക് മേലുണ്ട്. അത് തട്ടിയെടുക്കുവാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കും തൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ മകളെ എങ്ങനെയെങ്കിലും അസുഖക്കാരിയാക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെ ആയിരിക്കും ആ സ്ത്രീക്കുണ്ടായിരുന്നത്. പക്ഷേ അതിനെ സമ്മതിക്കാൻ പാടില്ല. ഒരു പക്ഷേ അവൾ മാനസികമായി തളർന്ന് അവളൊന്നും ചെയ്യാത്ത അവസ്ഥയിൽ അവൾക്കൊന്നും പറ്റാത്ത രീതിയിൽ അവളൊരു പക്ഷേ അതിനു വേണ്ടി സൈൻ ചെയ്ത് കൊടുത്താൽ എല്ലാം നഷ്ടപ്പെട്ടു. ആ ഒരു ഒപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം അവർക്കുള്ളതായി മാറിക്കഴിയും. ആ പെണ്ണിൻ്റെ സ്വത്തൊന്നും അവൾക്ക് ഉപകാരപ്പെടില്ല. അതിനു മുമ്പായിട്ട് നമുക്കവളെ രക്ഷിക്കണം. അതല്ല എങ്കിൽ അവരുടെ ആഗ്രഹം സാധിക്കും. പെൺകുട്ടി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവൾ വീണ്ടും ക്രൂരമായി മർദ്ദിക്കപ്പെടും. അതിനുള്ള ചാൻസ് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അജ്മൽ സിനാനോട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറയുന്നു, സിനാൻ, ഉമ്മയെ കൂട്ടിയിട്ട് വരൂ. ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. ഹംദ, അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ മുമ്പിലേക്ക് കടന്നു വരും. അവൾ സിനാനോട് ഉറക്കെ ചോദിച്ചു, സിനു, ഉമ്മ എവിടെ? നമ്മുടെ ഉമ്മ എവിടെ? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സിനാൻ ഒരു നിമിഷം കരഞ്ഞു പോവുകയാണ് ചെയ്തത്. ഹേയ്, കരയരുത്, കരഞ്ഞിരിക്കാനുള്ള സമയമല്ല. നീ അറബിയുമ്മയെ കൂട്ടിക്കൊണ്ടുവാ. അറബിയുമ്മയുടെ കാര്യമെല്ലാം പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു. ആ നിമിഷം തന്നെ സിനാൻ അങ്ങോട്ടെത്തി. അറബിയുമ്മ നിങ്ങളെ വിളിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അജ്മൽ അവളോട് ഓരോ കാര്യം പറഞ്ഞിരുന്നു. എന്താണെന്നറിയില്ല, അവളുടെ മനസ്സിനെ അതിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. ശരിക്കും ആ ഒരു ചരിത്രങ്ങളും സംഭവങ്ങളുമെല്ലാം അവൻ ഓരോന്നോരോന്നായി പറഞ്ഞ് അവളെ ആ ഒരു ചിന്താഗതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതെ, സൈക്കാട്രിസ്റ്റാണ്. ഒരു മനുഷ്യനെ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ കൊണ്ടുപോകാം എന്ന് പഠിച്ചയാളാണ് അജ്മൽ സാറ്. അതുകൊണ്ട് തന്നെ അതാ ഹംദയോട് കാര്യങ്ങളെല്ലാം പറയുന്നു. പൊന്നുമോളുടെ ഉമ്മപ്പ വരും. സിനു, നിന്റെ സഹോദരൻ ഉമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്. ഇനി ഒരിക്കലും മോൾ ടെൻഷൻ ആവരുത്. മോൾക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഉണ്ടാകും. മോളുടെ ഉമ്മയാണ് വരുന്നത്. സത്യമായിട്ടും അജ്മൽക്ക, സത്യമായിട്ടും? അതേ മോളെ, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. അവൾ എന്തെന്നറിയില്ല, ഇന്ന് വരെ അവൾ അനുഭവിക്കാത്ത ഒരു സന്തോഷം അവൾ സുഖം അനുഭവിക്കാൻ വേണ്ടി പോവുകയാണ്. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഞാൻ കാണാണ്. എൻ്റെ സഹോദരനെ കണ്ടു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അല്ലാ, എൻ്റെ ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. അവൾ തൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർത്തു. കുറച്ച് ചെറുപ്പത്തിലാണ് അവളുടെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുള്ളത്. പക്ഷേ ഉമ്മയുടെ ആ മുഖം അവൾക്ക് വ്യക്തമായും കൃത്യമായും ഓർമ്മയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എൻ്റെ ഉമ്മ സുന്ദരിയായിരുന്നു, അതവൾക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഉപ്പയുടെ കൂടെയുള്ള ആ ഒരു ഫാമിലി ഫോട്ടോ, അതെ, അതെടുത്ത് നോക്കുമായിരുന്നു അവൾ പലപ്പോഴും. പിന്നീട് അതങ്ങോട്ട് പതുക്കെ മങ്ങി മങ്ങി കേടുവന്ന പോലെയായപ്പോൾ അവൾ കൊതിച്ചു പോയി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ മുഖം ഒരിക്കൽ കൂടി ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന്. അതെ, ചെറുപ്പത്തിലാണ് തന്നെ ഉപേക്ഷിച്ച് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും തൻ്റെ ഇക്കാക്കിയും അള്ളാഹുവിൻ്റെ അരികിലേക്ക് പോയത്. എന്നാൽ അവൾ മനസ്സ് വല്ലാതെ അങ്ങ് കൊതിച്ചു പോയി. അജ്മൽക്ക, എവിടെ എൻ്റെ ഉമ്മ? മോളെ, റിലാക്സ്, റിലാക്സ്, കൂൾ ഡൗൺ. മോള് എനിക്ക് വാക്ക് തരണം, ഉമ്മയെ കാണിച്ചു തന്നാൽ ഇനി ഒരിക്കലും വയലൻ്റ് ആവില്ല, നല്ല കുട്ടിയായിരിക്കും എന്നൊക്കെ. എന്നിട്ട് നമുക്ക് ചികിത്സയൊക്കെ തുടങ്ങണ്ടേ? ഇക്ക, അത് ആയിക്കോട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എവിടെ? എനിക്കൊന്ന് കാണണം. വേഗം കൊണ്ടുപോയി അജ്മൽക്ക, വേഗം കൊണ്ടുവാ. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ മുഖം കാണുവാൻ അവൾക്ക് ധൃതിയായി. അതെ, അള്ളാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ പൊന്നാരുമ്മയെ എനിക്ക് കാണണം, അതാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ അതാ അറബി ഉമ്മ അങ്ങോട്ട് കടന്നു വരികയാണ്. സിനാൻ കൂടെയുണ്ട്. മോളെ, എന്നാ പിന്നെ കണ്ണടച്ചോ, നേരത്തെ ഇക്കാക്കി കാണിച്ച പോലെ തന്നെ. അവൾ ഒരു നിമിഷം കണ്ണടച്ച് കിടന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അതാ അറബിയമ്മ അങ്ങോട്ട് വരുന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടി അവിടെ ചാരി കിടക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഒരു നിമിഷം അറബിയുമ്മക്ക് അത് കണ്ടപ്പോൾ വല്ലാത്തൊരു അജ്മൽ, ഇത് ഇവൾ. അതെ അറബിയുമ്മ. അവളുടെ നിറഞ്ഞൊഴുകുന്ന ആ മിഴികൾ കൈകൾ കൊണ്ട് പതുക്കെ തോർത്തി കൊടുക്കുന്നു. ആ ഒരു സ്പർശനം അവൾക്ക്. അജ്മൽ പറയുന്നു, മോളെ, മോളുടെ ഉമ്മയാണ് കേട്ടോ കണ്ണീര് തോർത്തി തരുന്നത്. മോളുടെ ഉമ്മ നിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. മോളെ, ഉമ്മ എന്ന് പറഞ്ഞ് അവൾ കണ്ണു തുറന്നു. അതെ, പ്രകാശം പരത്തുന്ന മുഖവുമായി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അതാ അവിടെ തൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അറബിയുമ്മയുടെ നിഖാബ് പൊന്തിച്ച ശേഷമാണ് അവളുടെ മുഖത്തേക്ക് അറബിയുമ്മ നോക്കിയത്. ആ മുഖമാണ് അവൾ കണ്ടതും ഉമ്മ എന്ന് പറഞ്ഞ് അവൾ ഉമ്മയെ കെട്ടിപ്പിടിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ കഴിയുന്നില്ല, കാലുകൾ തളർന്നതാണ്. പക്ഷേ എങ്കിലും അറബിയുമ്മ അവളുടെ അരികിലെത്തി അവളെ നെഞ്ചോട് ചേർത്തു. പൊന്നുമോളെ, ഉമ്മ വന്നു, മോളുടെ ഉമ്മ വന്നിട്ടോ. അവളുടെ മനോഹരമായ ആ ഒരു മുടിയിഴകൾ അറബിയുമ്മ പതുക്കെ തലോടി കൊടുത്തു. പൊന്നുമോളെ, ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിനും മോൾക്ക് ഉമ്മയുണ്ടാവും. ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. അപ്പോൾ എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടില്ലല്ലേ? എവിടെ ഉണ്ടായിരുന്നില്ലേ? എന്തിനാ ഉമ്മ എന്നെ വിട്ടിട്ട് പോയത്? നിങ്ങൾ മോളെ, അതൊക്കെ ഒരു വിധിയാണ്. പഠിച്ച റബ്ബിനോട് ശുക്ർ ചെയ്തോ, അൽഹംദുലില്ലാന്ന് ചൊല്ലി പറഞ്ഞു. ഉമ്മ, എൻ്റെ ഉമ്മ എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് എൻ്റെ ഇക്കാക്കയും കിട്ടി. മോളെ, എൻ്റെ പൊന്നുമോള് വിഷമിക്കല്ലേ, ഉമ്മ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, നമ്മൾ കാണുന്നില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഉമ്മയുണ്ടായിരുന്നോ? ഞാനിവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി എന്നും ഉമ്മ, ഉമ്മ എന്നെ വിട്ടു പോവരുത്, എന്നെ വിട്ടു പോവരുത്. ഇല്ല മോളെ, ഇനി എന്നെ വിട്ടു പോയില്ല, നിന്നെ വിട്ടു പോവില്ല. ഇനി മോളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടു നടക്കും. എന്താ പോരെ? ആ, പക്ഷേ എനിക്ക് പോകാൻ കഴിയില്ല ഉമ്മ, എൻ്റെ കാലുകൾ കണ്ടില്ലേ ആകെ. അറബിയുമ്മ അത് ശ്രദ്ധിച്ചപ്പോൾ അറബിയുമ്മയ്ക്കും വല്ലാത്ത വിഷമമായി. ഇല്ല മോളെ, എല്ലാത്തിനുള്ള ചികിത്സയുണ്ട്. കിടപ്പിലായി കിടന്നിരുന്ന ലൈലയുടെ ആ ഭർത്താവ് എന്തായിരുന്നു, അതിനുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മോള് വിഷമിക്കണ്ട, എന്തും നല്ല രീതിയിൽ നമുക്ക് ഷിഫയാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, പടച്ച റബ്ബ് അതിനുള്ള മരുന്ന് തരും ഇൻഷാ അല്ലാഹ്. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കിട്ടിയ സന്തോഷത്തിൽ എന്തെന്നറിയില്ല അജ്മലിനോടൊക്കെ അവൾ പറയുകയാണ്, ഇക്ക, എനിക്കൊരുപാട് നന്ദിയുണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ ഉമ്മയും എൻ്റെ ഇക്കാക്കയും കാണിച്ചു തന്നല്ലോ, എനിക്കത് മതി. ഉമ്മ, ഉമ്മ, ഉമ്മ എന്തിനാ എന്നെ വിട്ടു പോയത്? മോളെ, അത് വിട്ടുപോയാലും ഇല്ലെങ്കിലും ഇപ്പോൾ തിരിച്ചെത്തിയല്ലോ ഉമ്മ, ഇനി പോവരുത് കേട്ടോ. ശരിക്കും ആ കുട്ടിയുടെ ഭംഗി അറബിയുമ്മ ഒന്ന് ശരിക്കും ആസ്വദിക്കുക തന്നെ ചെയ്തു. മനോഹരമായ ആ ഒരു കണ്ണുകൾ അത് തിളങ്ങുന്നുണ്ടായിരുന്നു. അത് ശരിക്കും ഒരു നീലക്കണ്ണുകൾ പോലെയാണ് അറബിയുമ്മക്ക് തോന്നിയത്. അത് അവളുടെ മുടിയിഴകൾ സ്വർണ്ണ മുടികൾ പോലെയുള്ള അത്ര കളറാണ്, അത്രക്കും തിളക്കമുള്ള മുടികളുമാണ്. അവളുടെ ശരീരമാണെങ്കിൽ പട്ടുപോലെ സോഫ്റ്റ്, മൃദുലം, അത്രക്കും ലോലമായ ശരീരം, മനോഹരമായ ചുവന്ന ചുണ്ടുകൾ, മുല്ലമുട്ട് പോലുള്ള ദന്തനിരകൾ, ചുവന്നു തുടുത്ത കവിളുകൾ, എന്തെന്നറിയില്ല ഓരോ ഭാഗവും പ്രത്യേകമായൊരു ഭംഗി. പഠിച്ചോനെ, ഇത് മിസ്രി പെണ്ണാണോ അതോ അറബി പെണ്ണാണോ എന്താ അറിയുന്നില്ല. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വല്ലാത്തൊരു സന്തോഷം. എനിക്കൊരു പെൺകുട്ടിയെ കൂടി കിട്ടിയിരിക്കുന്നു. അറബിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹംദയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, പൊന്നുമോളെ, ഉമ്മാൻ്റെ കുട്ടിയെ ഉമ്മ നോക്കൂട്ടോ, ഇനി എങ്ങോട്ടും പോകില്ല. സത്യം പറഞ്ഞാൽ അവളുടെ ആ ഒരു ശരീരത്തിൻ്റെ ഭംഗി പഠിച്ചോനെ, അള്ളാഹു എത്രയെത്ര പെൺകുട്ടികളെ എത്ര മനോഹരമായിട്ടാണ് പടച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹംദയിൽ നിന്ന് കണ്ണെടുക്കുവാൻ തോന്നില്ല. റബ്ബേ, എത്ര സൗന്ദര്യമാണ്. അല്ലെങ്കിലും ഒരു പക്ഷേ ആണുങ്ങളെക്കാൾ പെണ്ണുങ്ങളുടെ സൗന്ദര്യം നോക്കുന്നത് പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കോ, എനിക്കറിയില്ല. ആ കുട്ടിയുടെ ഓമനത്തം തുളുമ്പുന്ന ആ ഒരു മുഖവും മുടിയിഴകളും എല്ലാം കൂടി കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വാരിയെടുത്ത് ഉമ്മ വെക്കാൻ തോന്നുകയാണ്. എൻ്റെ പൊന്നു മോളാണ് അവള്. അറബിയുമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ വന്നു. മോനെ അജ്മൽ, എന്തൊക്കെ തന്നെയാലും നിന്റെ ഐഡിയ വളരെയധികം നന്നായിട്ടുണ്ട് കേട്ടോ പൊന്നു മോനെ. അല്ലെങ്കിലും നീ ഒരുപാട് ആളുകളെ വിഷമിക്കുന്നവർക്ക്, പ്രയാസം ഉള്ളവർക്ക് തണലേകുന്ന ആളാണ്. അതുകൊണ്ട് പടച്ച റബ്ബ് നിനക്ക് അതിൻ്റെ പ്രതിഫലം നൽകും മോനെ. മുഹ്സിയും സിനാനും ഒരുമിച്ചതുപോലെ. എന്നാൽ ഈ കുട്ടി ആഗ്രഹിച്ചത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ലഭിക്കണം എന്ന് തന്നെയായിരുന്നു. എന്നാൽ ആങ്ങളെയായും ഉമ്മയായും ഞങ്ങളെ നീ അങ്ങ് ആക്കി തീർത്തല്ലോ മോനെ, സന്തോഷമേ ഉള്ളൂ. എനിക്കും ഒത്തിരി സന്തോഷമാണ്. അജ്മലിനോട് ഒരുപാട് നന്ദി പറയുകയാണ് അറബി ഉമ്മ. മോനെ, നമുക്ക് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഒക്കെ റെഡിയാക്കി എടുക്കാം. അത് റെഡിയാകുന്ന പറഞ്ഞത് സാവകാശം. പക്ഷേ അവൾക്ക് കുറച്ച് വയലൻ്റായപ്പോഴേ അങ്ങനെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ഒരു കുഴപ്പമില്ല, അവളുടെ അസുഖം ഞാൻ മാറ്റിത്തരാം. അവളോട് സംസാരിച്ച് സംസാരിച്ച് വാക്കുകൾ പറഞ്ഞ് അവളെ ആ ഒരു മൈൻഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവൾ നല്ല കുട്ടിയായിരിക്കും. പക്ഷേ ഒരു നിമിഷത്തെ പിഴവ്, ഞാൻ അങ്ങോട്ട് റൂമിലേക്ക് പോയി. അതെ, അപ്പോഴേക്കും അവിടെ എത്തിയപ്പോൾ അവൾ പെട്ടെന്ന് അറബിയെ കണ്ട് വയലൻ്റ് ആകുകയാണ്. ഒരിക്കൽ പോലും അറബിയെ കാണുന്നത് അവൾക്ക് ഇഷ്ടമല്ല, സ്വന്തം പിതാവാണ്. പക്ഷെ എന്താണെന്നറിയുന്നില്ല. അതിനിടെ കുതറിയോടി ആരും പിടിച്ചിട്ട് കിട്ടിയില്ല. ഒടുവിൽ എല്ലാവരും വന്ന് പിടിച്ചു ഈ ഒരവസ്ഥയിലാക്കി ഹംദയെ. ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിരുന്നു ഒന്നും ചെയ്യരുതെന്ന്, പക്ഷേ അതൊന്നും അവർ വകവെച്ചില്ല. ഹംദ മോനെ അജ്മൽ, കരയണ്ട, ഒന്നും കരയണ്ട. പഠിച്ച റബ്ബിൻ്റെ പരീക്ഷണങ്ങളായിരിക്കും അതൊക്കെ, ഒന്നും കരയണ്ട. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിക്ക് ഉമ്മയെന്ന് വിളിക്കാനും സഹോദരനെന്ന് വിളിക്കാനും രണ്ടാളുകളുണ്ടല്ലോ, സന്തോഷമേ ഉള്ളൂ. മോളെ ഹംദ, മോളെന്തെങ്കിലും കഴിച്ചോ? മോൾക്ക് ഉമ്മ ജ്യൂസ് തരട്ടെ? ഉമ്മ അതൊന്നും വേണ്ട, ഉമ്മ എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരായിരുന്നല്ലോ ഒരു സാധനം, അത് മതി എനിക്ക്. മോളെ അതെന്താ? അറബിയമ്മ അത് ഓർത്തു. അതെ, ഞാൻ സ്പെഷ്യലായിട്ട് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാറുള്ള ഒരു സംഭവമുണ്ട്, അത് വളരെയധികം ടേസ്റ്റാണ്. ശരിക്കും ഒരുപാട് ടൈം അത് ഉണ്ടാക്കുവാൻ വേണ്ടി കാത്തിരിക്കണം. ഒരു പക്ഷേ അതായിരിക്കുമോ, എനിക്കറിയുന്നില്ല. എന്തായാലും ഹംദയുടെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കണം. അറബിയുമ്മ അവളോട് ചേർന്നിരിക്കുകയാണ്. മോളെ ഹംദ, നമുക്ക് വീട്ടിലേക്ക് പോവാട്ടോ, ഡിസ്ചാർജ് വാങ്ങിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാട്ടോ. ഓക്കെ, അങ്ങനെയല്ലേ? അവളുടെ ആ ഒരു മുടിയിഴകളിലൂടെ അറബിയുമ്മ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പൊന്നുമോളെ, ഉമ്മ ഒരിക്കലും മോളെ വിട്ടിനി പോവൂലട്ടോ. ഉമ്മ ഇനി പോവരുത് ഒരിക്കലും, എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഉമ്മയെ. സത്യം പറഞ്ഞാൽ അറബിയുമ്മക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, വീട്ടിക്ക് ഒരു പെൺകുട്ടി. അതിപ്പോ എൻ്റെ മോൻ തലാൽ എതിർക്കുകയാണെങ്കിലും ഒരു പെൺകുട്ടിയെ വേണം, അതെൻ്റെ മനസ്സത്തെ ഒരു ആഗ്രഹമാണ്. അറബിയുമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. അത് ഹംദമോളെ കിട്ടിയപ്പോൾ തനിക്കൊരു പൊന്നുമോൾ പിറന്ന പോലെയാണ് അറബിയുമ്മക്ക് തോന്നുന്നത്. അറബിയുമ്മ അവളെ നല്ല രീതിയിൽ കൊഞ്ചിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.